ഒരു നെഞ്ചുവേദന വന്ന് നമ്മൾ വിളിച്ചാൽ ഓടി വരാനുള്ളത് നമ്മളെ റൂമിൻ്റെ ഉള്ളിലുള്ളവരാ, നമ്മുടെ അയൽപ്പക്കത്തുള്ളവരാ. അവരുമായിട്ട് നല്ല ബന്ധമില്ലെങ്കിൽ ഈ ലക്ഷക്കണക്കിന് ലൈക്കും കമന്റും നമ്മളെ ഫേസ്ബുക്കിൽ ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. അവരാരും നമ്മളെടുത്ത് വരാൻ പോണില്ല. അതുകൊണ്ട് അടുത്ത ആളുകളുമായിട്ട് ബന്ധം വേണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും കുടുംബങ്ങളാണല്ലോ. ഇന്ന് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ഒരു യാന്ത്രികമായി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ഗൗരവപൂർവ്വം ആലോചിക്കണം. അതായത് ഭാര്യയും ഭർത്താവ് ഒരുമിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു ഗുണം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. എല്ലാവരും മനസ്സിനോടൊന്ന് ചോദിച്ചു നോക്കുക, എന്താണ് ആ ഗുണം? വമിന്നായാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് എന്ത്? അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളെ പരസ്പരം ഇണകളായിക്കൊണ്ട് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. ലിതസ്കുനൂ ഇലൈഹാ, അവരിലേക്ക് സമാധാനപൂർവ്വം നിങ്ങൾ ഒത്തുചേരുന്നതിന് വേണ്ടി. അതാണ് ഇണകളായി സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം. ആ സമാധാനം, ആ മസ്കൻ, ആ സ്വസ്ഥത, ആ സുരക്ഷിതത്വ ബോധം ഇന്ന് നമുക്ക് പൂർണ്ണമായിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിക്കുക. അത് നമ്മളെല്ലാവരും ഇന്ന് ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് രണ്ടുപേരും രണ്ട് ലോകത്താണ് പലപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരേ റൂമിൽ കടന്നുറങ്ങുന്ന രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്ന് മൊബൈൽ നോക്കി അവൾ അവളുടെ ലോകത്തും അവൻ അവൻ്റെ ലോകത്തും, അങ്ങനെ മൊബൈലിൽ അവരവരേറ്റ് ബന്ധപ്പെട്ട വേറെ ആരോടെങ്കിലൊക്കെ സംസാരിച്ചും കമന്റ് പറഞ്ഞും അങ്ങനെ അങ്ങോട്ട് ഉറക്കത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ ഇന്ന് വീടുകളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനധികം കുറച്ചൊരു പ്രായമായി കഴിഞ്ഞാൽ, പ്രായമൊന്നും ആകട്ടെ, ഒരു മധ്യവയസ്സായി കഴിഞ്ഞാൽ ഇന്ന് പല ആളുകളും തമ്മിൽ ലൈംഗിക ബന്ധം പോലും വിച്ഛേദിക്കപ്പെടുന്ന അവസ്ഥ കേരളത്തിൽ വർദ്ധിക്കുന്നുണ്ടെന്നാണ് കണക്ക്.